ഇന്ന് നമുക്ക് ചുറ്റും എല്ലാം ഡിജിറ്റലാണ്. പണമിടപാടുകളിലെ പല നടപടികളും വേഗത്തിലാക്കുന്ന ഇക്കാലത്ത് ടോൾ നിയമങ്ങളും അടിമുടി മാറുകയാണ്. നവംബർ പതിനഞ്ച് മുതൽ ഈ മാറ്റം നടപ്പിലാക്കുമ്പോൾ നാം അറിയേണ്ടത് ഇതുകൊണ്ടുള്ള ഗുണങ്ങളും പ്രധാന മാറ്റങ്ങളുമാണ്. രാജ്യത്തെ ടോൾ പ്ലാസകളിൽ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കാനും പണമിടപാടുകൾ കുറയ്ക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ മാറ്റങ്ങൾ. ഇതനുസരിച്ച് സജീവമല്ലാത്ത ഫാസ്ടാഗാണ് നിങ്ങളുടെ വണ്ടികളിൽ ഉള്ളതെങ്കിൽ ഇരട്ടി ടോൾ നൽകേണ്ടിവരും. ദേശീയപാതകളിൽ ടോൾ അടയ്ക്കുന്നതിന് വാഹനങ്ങളിലെ ഫാസ്ടാഗ് ആക്റ്റീവ് ആണെങ്കിൽ സാധാരണ ടോൾ തുക നൽകിയാൽ മതിയാകും. ഇനി ഫാസ്ടാഗ് വർക്കിംഗ് അല്ലെങ്കിൽ യു പി ഐ വഴിയോ ക്യു ആർ കോഡ് വഴിയോ പണമടയ്ക്കാം. പക്ഷെ സാധാരണ ടോളിന്റെ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് മടങ്ങ് തുക അടയ്ക്കേണ്ടിവരും. ഇനി ഫാസ്ടാഗ് ഇല്ലാതെ പണമായി തന്നെയാണ് അടയ്ക്കുന്നതെങ്കിൽ സാധാരണ ടോളിന്റെ ഇരട്ടി തുക നൽകേണ്ടിവരും. സാധാരണ ടോൾ നൂറ് രൂപയാണെങ്കിൽ പണമായി അടയ്ക്കുമ്പോൾ ഇരുന്നൂറ് നൽകണം എന്നർത്ഥം. ഇരട്ടി ടോൾ എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ ഫാസ്ടാഗ് സജീവമാണെന്നും വാഹനവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഉറപ്പാക്കുക. ടാഗിൽ മതിയായ ബാലൻസ് എപ്പോഴും നിലനിർത്തുക. കുറഞ്ഞ ബാലൻസ് ടാഗിനെ പ്രവർത്തനരഹിതമാക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം യു പി ഐ പോലുള്ള ഡിജിറ്റൽ മാർഗങ്ങൾ ഉപയോഗിക്കുക. ഇനി ഈ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിലും പണിയാകും. കാരണം ഭാവിയിൽ ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ സംവിധാനം വരുമ്പോൾ നിയമം പാലിക്കാത്തവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടിവരും. അതുകൊണ്ട് വണ്ടിയിലെ ഫാസ്ടാഗ് എപ്പോഴും ആക്റ്റീവായി നിലനിർത്താൻ ശ്രദ്ധിക്കുക.